Karnataka को लूट से बचाने के लिए।
ನನಗೆ ಇಪ್ಪತ್ತೆಂಟು ಸೀಟು.
ಮಿಸ್ಟರ್ ಯಡಿಯೂರಪ್ಪ, ಮಿಸ್ಟರ್ ವಿಜೇಂದ್ರ, ನಿನ್ನ ಹಣೆಯಲ್ಲೂ ಬರ್ದಿಲ್ಲ.
നിങ്ങൾക്കറിയാമോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇങ്ങോട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ സീറ്റിന്റെ കാര്യത്തിൽ രണ്ടക്കം തൊട്ട ചരിത്രമില്ല കോൺഗ്രസിന്. കർണാടകയെ എപ്പോഴും കാവി പുതപ്പിക്കുന്ന കന്നഡിക വോട്ടർമാർ ഇത്തവണ മാറി ചിന്തിക്കുന്നു. വരൂ, നമുക്ക് കർണാടകയിലെ ലോക്സഭാ പോര് കാണാം. നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മഷി ഉണങ്ങും മുൻപ് മറ്റൊരു വോട്ടെടുപ്പിന് തയ്യാറെടുക്കുകയാണ് കർണാടകയിലെ ലോക്സഭാ വോട്ടർമാർ. കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ മുന്നണിക്കും സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസിനും അതിനിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്.
ನೂರಕ್ಕೆ ನೂರು ಇಪ್ಪತ್ತರಿಂದ ಇಪ್ಪತ್ತೈದು ಸೀಟು ಕಾಂಗ್ರೆಸ್ ಕರ್ನಾಟಕದಲ್ಲಿ ಎಂ ಪಿಗೆ ಗೆದ್ದೆ ಗೆಲ್ಲತ್ತೆ.
ಇಪ್ಪತ್ತು ಸೀಟ್ ಗ್ಯಾರಂಟಿ ಬಂದೇ ಬರುತ್ತೆ ಮೇಡಮ್. ಕಾಂಗ್ರೆಸ್ ಪಕ್ಷ ಗೆಲ್ಲಿಸ್ತೀವಿ. ಓಕೆ.
ಬಿಜೆಪಿ ಗೆಲ್ಲುತ್ತೆ.
ಬಿಜೆಪಿ.
ஓட்டு வந்து பிஜேபி தான் போடுவோம்.
ಉಗ್ರಗಾಮಿಗಳನ್ನು ಮಟ್ಟ ಹಾಕಲು, ನರೇಂದ್ರ ಮೋದಿಯವರ ಕೈ ಬಲಪಡಿಸಲು ಅರಳುತ್ತಿರುವ ಕಮಲದ ಗುರುತಿಗೆ ನಿಮ್ಮ ಅಮೂಲ್ಯವಾದ ಮತವನ್ನು ನೀಡಿರಿ. ಕೆಲವೇ ನಿಮಿಷಗಳಲ್ಲಿ ನಿಮ್ಮ ಗ್ರಾಮಕ್ಕೆ
രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളായിരുന്നു ബി ജെ പി തൂത്തുവാരിയത്. അന്ന് സഖ്യമായി മത്സരിച്ച കോൺഗ്രസിന്റെയും ജെ ഡി എസിന്റെയും വിജയം ഓരോന്ന് വീതം സീറ്റുകളിൽ ഒതുങ്ങിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനു ശേഷം ലോക്സഭയിൽ രണ്ടക്കം കടക്കാത്ത കോൺഗ്രസ്, ഓരോ തവണയും നില മെച്ചപ്പെടുത്തുന്ന ബി ജെ പി. കേന്ദ്രത്തിൽ രണ്ട് യു പി എ സർക്കാരുകൾ ഉള്ള കാലത്തും കർണാടകയിൽ കോൺഗ്രസ് ഭരണമുള്ള സമയത്തും ലോക്സഭാ തിരഞ്ഞെടുപ്പെന്നാൽ കന്നഡിഗർക്ക് താമര മതി എന്നതാണ് ചരിത്രം.
ഇപ്പോൾ കർണാടകത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും രണ്ട് ലെവലിലാണ് എപ്പോഴും നടന്നിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ബി ജെ പിക്ക് കൂടുതൽ വോട്ട് ശതമാനവും കൂടുതൽ സീറ്റുകളും കിട്ടി. അതുപോലെ തന്നെ ഇപ്പോഴും തുടരാനാണ് സാധ്യത. ഈ ഇലക്ഷന് മോദി എന്ന ഒരു ഒരു വലിയ ഫിഗർ ഉണ്ട്. മോദി ആ ഫിഗറിനെ, ആ ഇമേജിനെ എതിർക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ കൗണ്ടർ ചെയ്യാനായിട്ടുള്ള ഒരു ഇമേജ് കോൺഗ്രസിനില്ല.
ಈ ಸಲ ಬರೋದು ಬಿ ಜೆ ಪಿ. ನನ್ನ ಪ್ರಕಾರ ನಮ್ಮ ಮನೇಲೂ ಅಷ್ಟೇ, ನಾವು ಮ್ಯಾಕ್ಸಿಮಮ್ ಒಂದು ಹದಿನೈದು ಜನ ಇದ್ದೀವಿ ನಾವು ಫ್ಯಾಮಿಲಿ, ದೊಡ್ಡ ಫ್ಯಾಮಿಲಿನೇ. ನನ್ನ ಪ್ರಕಾರ B J P.
B J ಪಿಗೆ ಹಾಕ್ಬೇಕು ಅಂದ್ಕೊಂಡಿದ್ದೀವಿ ಸರ್.
ಯಾಕೆ?
ಕಾಂಗ್ರೆಸ್ ಅವರು ತುಂಬ ಏನು ಮಾಡಿದ್ದಾರೆ? ಏನೂ ಮಾಡಿಲ್ಲ. ಎಲ್ಲ ತುಂಬಾ ಅವ್ರು ಬಂದ ತವಿಂದ ಮಳೆನೇ ಬಂದಿಲ್ಲ.
ಅಷ್ಟು ಇದಾಗಿದೆ, ನಮಗೇನು ಹೆಲ್ಪಿಂಗೇ ಇಲ್ಲ.
அயோத்தியா அவ்வளோ இம்ப்ரூவ் பண்ணியிருக்காங்க. மிச்சதெல்லாம் காசியில் அவ்வளோ இடம் சின்ன சின்னதாக இருந்தது. காசிலே இதில் ரெண்டு ரோடு அவ்வளோ சின்னது, அதெல்லாம் நல்லா பண்ணியிருக்காங்க. இப்படி இருக்கும்போது அவர் பண்ண நல்லவரா, நம்ம இவர் நல்லவரா? நம்ம புண்ணிய பூமி பரதநாடு, இது இந்தியா. மோடி வந்தால் நம்ம இந்தியா நிற்கும், காங்கிரஸ் வந்தால் நிற்காது.
ഗ്യാരണ്ടി ഗ്യാരണ്ടി, എവിടെ തിരിഞ്ഞാലും ഇത് മാത്രമേ കർണാടകയിൽ കേൾക്കാനുള്ളൂ. കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയ അഞ്ചിന ഗ്യാരണ്ടി, ബി ജെ പിയുടെ മോദി കി ഗ്യാരണ്ടി, എ ഐ സി സിയുടെ രാജ്യത്താകമാനമുള്ള വോട്ടർമാർക്കുള്ള ഗ്യാരണ്ടികൾ. ഈ മൂന്ന് ഗ്യാരണ്ടികളിലൂന്നിയാണ് രണ്ട് മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ അധികാരമേറ്റ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു അഞ്ചിന ഗ്യാരണ്ടികൾ. അഞ്ചെണ്ണവും വിജയകരമായി നടപ്പിലാക്കിയെന്നതാണ് കോൺഗ്രസ് നേട്ടമായി എടുത്തു പറയുന്നത്. അഞ്ച് ഗ്യാരണ്ടികളിൽ ഏറ്റവും ആകർഷകമായ വീട്ടമ്മമാർക്ക് രണ്ടായിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന ഗൃഹലക്ഷ്മി പദ്ധതിക്ക് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം പ്രയോക്താക്കളാണ് നിലവിൽ കർണാടകയിലുള്ളത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വനിതാ വോട്ടർമാരെ സ്വാധീനിച്ച ഈ പദ്ധതി ലോക്സഭാ തിരഞ്ഞെടുപ്പിലും തുണയ്ക്കുമെന്നാണ് കോൺഗ്രസിന്റെ ചിന്ത.
ಸಿದ್ದರಾಮಯ್ಯ ಅವರು ತುಂಬಾ ಹೆಲ್ಪ್ ಮಾಡಿದ್ದಾರೆ, ಗೃಹ ಜ್ಯೋತಿ, ಗೃಹಲಕ್ಷ್ಮಿ ಅಂತ, ಮತ್ತೆ ಫ್ರೀ ಬಸ್ ಎಲ್ಲ ತುಂಬಾ ಉಪಕಾರ ಆಗಿದೆ. ಅದರಿಂದ ನಾವು ತುಂಬಾ ಪ್ರಯೋಜನ ಪಡ್ತಾ ಇದ್ದೀವಿ. ಅದಕ್ಕೆ ನಾವು ಕಾಂಗ್ರೆಸ್ಗೆ ವೋಟ್ ಹಾಕ್ತೀವಿ.
ಎಲ್ಲದಕ್ಕೂ ಮನೇಲಿ ಯಾರಿಗೂ ಕಾಯೋಷ್ಟಿಲ್ಲ ಹೆಣ್ಮಕ್ಳು. ಇವಾಗ ಸ್ವತಂತ್ರವಾಗಿ ಆರಾಮಾಗಿ ಅವರು ಒಂದು ಎರಡು ಸಾವಿರ ತಿಂಗಳಿಗೆ ಬರ್ತಾ ಇರೋದ್ರಿಂದ ತುಂಬಾ ಸಂತೋಷವಾಗಿದ್ದೀವಿ ನಾವೆಲ್ಲರೂ.
ಮೇಡಮ್, ಸಿದ್ದರಾಮಯ್ಯ ಸರ್ ಕಾಂಗ್ರೆಸ್ ಗೆಲ್ಸ್ಬೇಕಂತ ತುಂಬ ನಾವು ಹೆಣ್ಮಕ್ಳೆಲ್ಲ ತುಂಬ ಇದಾಗಿದ್ದೀವಿ. ಎಲ್ಲರೂ ಚೆನ್ನಾಗಿ ಹೆಲ್ಪ್ ಇದೆ ಅವ್ರ ಕಡೆಯಿಂದ ಹೆಣ್ಮಕ್ಳಿಗೆಲ್ಲ. ನಾವು ಅವ್ರನ್ನ ಗೆಲ್ಲಿಸ್ಬೇಕು. ಇಪ್ಪತ್ತು ಸೀಟಿಗೆ ಮೇಲೆ ನಾವು ಅವ್ರನ್ನ ಓಟ್ ಹಾಕಿ ಗೆಲ್ಲಿಸ್ಬೇಕಂತ ಇದು ಮಾಡ್ತಾ ಇದ್ದೀವಿ.
കോൺഗ്രസ് അവരുടെ ഗ്യാരണ്ടി സ്കീമുകളിൽ പിടിമുറുക്കിയതോടെ ബി ജെ പി തൽക്കാലം അവരുടെ സ്ഥിരം വർഗീയ കാർഡുകളൊന്നും തന്നെ കർണാടകയിൽ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ചിലവാക്കുന്നില്ല. ഹിജാബും ഹലാലും ലവ് ജിഹാദും മതപരിവർത്തനവും ടിപ്പു സുൽത്താനും സവർക്കറും ഉൾപ്പെടെ വർഗീയ കാർഡുകളെല്ലാം പയറ്റിയിരുന്ന ബി ജെ പി ഇന്നെവിടെ? ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് കത്തിച്ചു നിർത്തിയ രാമക്ഷേത്ര വിഷയവും ഹനുമാൻ ധ്വജയുമൊക്കെ ബി ജെ പി മറന്ന മട്ടാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ദേശീയ നേതാക്കളോ വരുമ്പോൾ രാമക്ഷേത്ര വിഷയമൊക്കെ കർണാടകയിൽ സംസാരിക്കാറുണ്ട്.
कांग्रेस के लोगों ने, उनके साथी दलों ने राम मंदिर की प्राण प्रतिष्ठा जैसे पवित्र समारोह तक पर विषवमन किया, निमंत्रण को ठुकरा दिया। जितना हो सका इन्होंने हमारी आस्था का अपमान किया।
എന്നാൽ പ്രാദേശിക ബി ജെ പി ഈ വിഷയങ്ങളിലൊന്നും കൈവച്ച് വീണ്ടും പൊള്ളാനില്ലെന്ന നിലപാടിലാണ്. കോൺഗ്രസിന്റെ ഗ്യാരണ്ടിക്കു ബദലാകാൻ മോദി കി ഗ്യാരണ്ടിയുടെ പ്രചാരകരായി മാറിയിരിക്കുകയാണ് ഇവിടെ ബി ജെ പി നേതാക്കൾ.
ഇതിനു മുമ്പുണ്ടായിരുന്ന ബൊമ്മൈ ഗവൺമെൻറ് അസംബ്ലി ഇലക്ഷന് മുമ്പായിട്ട് വർഗീയ പ്രശ്നങ്ങൾ വളരെ മുമ്പിലേക്ക് എടുത്തു ആൻറ്റി മുസ്ലിം പോസ്ചർ നല്ലോണം ചെയ്തിരുന്നു. പക്ഷേ അത് അസംബ്ലി ഇലക്ഷനിൽ ഒട്ടും ഫലം കണ്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് കർണാടകത്തിലേതായാലും അത് അതുകൂടി ആ ഒരു പാഠവും കൂടി വച്ചുകൊണ്ടാണ് ആ കമ്പയിൻ അധികം മുന്നോട്ട് വയ്ക്കാത്തത്.
ഉൾപാർട്ടി പോരിൽ ഉലഞ്ഞ ബി ജെ പിയാണ് കോൺഗ്രസിന്റെ മറ്റൊരു പ്രതീക്ഷ. കർണാടക ബി ജെ പിയിലെ ബി എസ് യെദ്യൂരപ്പ പക്ഷവും ബി എൽ സന്തോഷ് പക്ഷവും പടലപ്പിണക്കം തുടങ്ങിയിട്ട് നാളേറെയായി. സ്ഥാനാർത്ഥി നിർണയത്തോടെ പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയ നേതാക്കളെ തൽക്കാലം പറഞ്ഞു തണുപ്പിച്ചു നിർത്തിയിരിക്കുകയാണ് B J P high command. Sitting സീറ്റിൽ ടിക്കറ്റ് നിഷേധിക്കപ്പെട്ട ബി ജെ പി എം പിമാർ ഇടഞ്ഞതും പത്തോളം മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകും. കടുത്ത വിഭാഗീയത കുറച്ചുനാളായി ഉലയ്ക്കുകയാണ് കർണാടക ബി ജെ പിയെ. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിലേക്ക് പാർട്ടിയെ നയിച്ച കാരണങ്ങളിലൊന്ന് ഇതുതന്നെയാണ്. രണ്ട് പ്രബല ചേരികളിൽ നേതാക്കൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. കർണാടക ഘടകത്തിന്റെ എതിർപ്പ് അവഗണിച്ച് ബി എസ് യെദ്യൂരപ്പയെ തന്നെ മുന്നിൽ നിർത്തിയാണ് ബി ജെ പി ദേശീയ നേതൃത്വം ഇത്തവണയും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. യെദ്യൂരപ്പയുടെയും മകന്റെയും അപ്രമാദിത്യമാണ് ബി ജെ പിയിലിപ്പോൾ. യെദ്യൂരപ്പയെ പിണക്കിയാൽ രണ്ടായിരത്തി പതിമൂന്നിലേതുപോലൊരു ദുരന്തം താങ്ങാനാവില്ലെന്ന് ദേശീയ നേതൃത്വത്തിനറിയാം. അന്ന് പാർട്ടി വിട്ടുപോയ യെദ്യൂരപ്പ കർണാടക ജനപക്ഷം എന്ന പാർട്ടി രൂപീകരിച്ചതും ബി ജെ പി തിരഞ്ഞെടുപ്പിൽ കയ്പുനീർ കുടിച്ചതുമാണ് ചരിത്രം. പാർട്ടിയുടെ കടിഞ്ഞാൺ യെദ്യൂരപ്പയുടെ മകന്റെ കൈകളിൽ എത്തിയ ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പാണിത്. പരമാവധി സീറ്റുകൾ കർണാടകയിൽ നിന്ന് ഒപ്പിച്ചെടുത്തില്ലെങ്കിൽ ബി വൈ വിജയേന്ദ്രയുടെ അധ്യക്ഷ പദം ചോദ്യചിഹ്നമാകും. അഗ്നി പരീക്ഷയാണ് വിജയേന്ദ്രയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ്. വിജയേന്ദ്രയെ അംഗീകരിക്കണമെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരട്ടെ എന്ന നിലപാടിലാണ് ബി എൽ സന്തോഷ് പക്ഷം. കഴിഞ്ഞ തവണ നേടിയ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് പോലും കുറഞ്ഞാൽ എതിർപക്ഷം വിജയേന്ദ്രയെ അധ്യക്ഷ കസേരയിൽ നിന്ന് വലിച്ചിറക്കുന്നതിനുള്ള നീക്കം നടത്തും. നേതൃത്വത്തോട് ഇടഞ്ഞ് ശിവമോഗയിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് മുതിർന്ന നേതാവ് കെ എസ് ഈശ്വരപ്പ. തന്റെ മകൻ കെ ഇ കാന്തേഷിന് സീറ്റ് നിഷേധിച്ചതിൽ ചരടുവലി നടത്തിയത് ബി എസ് യെദ്യൂരപ്പയാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചാണ് വിമത സ്ഥാനാർത്ഥി കുപ്പായം കെ എസ് ഈശ്വരപ്പ അണിഞ്ഞിരിക്കുന്നത്. ബി ജെ പി ദേശീയ നേതൃത്വം ഇടപെട്ട് അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കെ എസ് ഈശ്വരപ്പ തീരുമാനത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഈശ്വരപ്പയെ പോലെ ഡി വി സദാനന്ദ ഗൌഡയും പ്രതാപ് സിൻഹയും നളിൻകുമാർ കാട്ടീലും സി ടി രവിയും തഴയപ്പെട്ടു. ജഗദീഷ് ഷെട്ടാർ മാതൃസംഘടനയിലേക്ക് മടങ്ങിപ്പോയെങ്കിലും ആഗ്രഹിച്ച സീറ്റ് കൊടുത്തില്ല. മണ്ഡ്യയിൽ ബി ജെ പി ടിക്കറ്റ് കാത്തിരുന്ന സുമലത അംബരീഷിനും നിരാശപ്പെടേണ്ടി വന്നു. ഇതോടെ ഇവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലെല്ലാം ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ വിജയം ത്രിശങ്കുവിലാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസിനെ സഹായിച്ച ലിംഗായത്തുകൾ ഇക്കുറി എന്തു നിലപാട് സ്വീകരിക്കും? ജഗദീഷ് ഷെട്ടാറിനെ പോലുള്ള മുതിർന്ന നേതാക്കളുടെ ഗർവാപ്പസി ബി ജെ പിക്ക് ഗുണം ചെയ്യുമോ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് കോൺഗ്രസിൽ ചേർന്ന ജഗദീഷ് ഷെട്ടാർ ഒരു വർഷം തികയും മുൻപായിരുന്നു ബി ജെ പിയിലേക്ക് തിരിച്ചുപോയത്. പ്രബല സമുദായമായ ലിംഗായത്തുകളെ പ്രതിനിധീകരിക്കുന്ന ഷെട്ടാറിന്റെയും ലക്ഷ്മൺ സവദിയുടെയും കോൺഗ്രസ് പ്രവേശം സമുദായ വോട്ടുകൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് മറിയാൻ കാരണമായി. ഷെട്ടാറിന്റെ തിരിച്ചുപോക്ക് വലിയ ആശ്വാസമാണ് ബി ജെ പിക്ക്. യെദ്യൂരപ്പയും വിജയേന്ദ്രയും നടത്തിയ രഹസ്യ ഓപ്പറേഷനിലൂടെയായിരുന്നു കോൺഗ്രസ് പാളയം പോലും അറിയാതെയുള്ള ഷെട്ടാറിന്റെ ഗർവാപ്പസി. ലിംഗായത്തുകൾ ബി ജെ പിയോടുള്ള അയിത്തം മാറ്റാൻ തീരുമാനിച്ചാൽ കോൺഗ്രസിന് ഈ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തകർന്നടിഞ്ഞ ജെ ഡി എസും ബി ജെ പിയും ഇത്തവണ ഒരു സർവൈവൽ അലയൻസ് പരീക്ഷിക്കുകയാണ് കർണാടകയിൽ. ജെ ഡി എസിന്റെ വൊക്കലിഗ ബെൽറ്റുകളിൽ നേട്ടമുണ്ടാക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ് ബി ജെ പി. ഇതുകൊണ്ട് ജെ ഡി എസ് ആവട്ടെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കാനുള്ള ഒരു ചവിട്ടുപടിയായി കാണുകയാണ് ഈ ബാന്ധവത്തെ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം രുചിച്ച് തുല്യ ദുഃഖിതരായ ബി ജെ പിയും ജെ ഡി എസും പൊടുന്നനെ തന്നെ അടുപ്പത്തിലാവുകയായിരുന്നു. ബി ജെ പി തുടക്കത്തിൽ ജെ ഡി എസിനെ പാർട്ടിയിൽ ലയിപ്പിച്ച് ഇല്ലാതാക്കാനുള്ള പദ്ധതിയായിരുന്നു തയ്യാറാക്കിയത്. എന്നാൽ ലയനത്തിനില്ലെന്ന തീരുമാനം ദേവഗൌഡ കുടുംബം എടുത്തതോടെ ബി ജെ പി സഖ്യത്തിലേക്ക് മോഹമൊതുക്കി. ബി ജെ പി ബാന്ധവത്തോടെ ജെ ഡി എസിൽ വിസ്ഫോടനമുണ്ടായി. സംസ്ഥാന അധ്യക്ഷൻ സി എം ഇബ്രാഹിം ഉൾപ്പെടെ ബാന്ധവത്തെ ചോദ്യം ചെയ്ത് പുറത്തേക്ക് തെറിച്ചു. രാമനഗര, മണ്ഡിയ, ചന്നപട്ടണ ഉൾപ്പെടെയുള്ള ഓൾഡ് മൈസൂർ മേഖലയിലെ അനുഭാവികളായ മുസ്ലിം സമുദായം കൂട്ടത്തോടെ പാർട്ടിയിൽ നിന്ന് ചോർന്നുപോയി. ജെ ഡി എസിന് പേരിലെ മതേതരത്വം ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ എന്നതാണ് ആക്ഷേപം. മൂന്ന് സീറ്റുകളിലാണ് കർണാടകയിൽ ജെ ഡി എസിന്റെ മത്സരം. മണ്ഡ്യയിൽ എച്ച് ഡി കുമാരസ്വാമിയും ഹാസനിൽ സഹോദരന്റെ മകൻ പ്രജ്വൽ രേവണ്ണയും കോലാറിൽ ഗൌഡ കുടുംബത്തിന് വേണ്ടപ്പെട്ട മല്ലേഷ് ബാബുവും പോർക്കളത്തിലുണ്ട്. മൂന്നിടത്തും കടുത്ത മത്സരമാണ് ജെ ഡി എസ് നേരിടുന്നത്. B J P J D S പ്രാദേശിക ഘടകങ്ങൾ കാലുവാരാതിരിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും ഇവരുടെ വിജയവും സഖ്യത്തിന്റെ ഭാവിയും.
ഇൻ the long term അത് ജെ ഡി എസിനെതിരായിട്ടുള്ള ഒരു ബാന്ധവമാണ്. ജെ ഡി എസ് ഒരു മീഡിയം ടൈമിൽ തന്നെ ഒരു പക്ഷേ ഡീക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് മിക്കവാറും കോൺഗ്രസും ബി ജെ പിയും വീതിച്ചെടുക്കാൻ വഴിയുള്ളൊരു പാർട്ടിയാണ്. അടുത്ത ഒരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ ആ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നിലനിൽപ്പുണ്ടാകാവുന്ന കാലങ്ങളിൽ കഴിയുന്നത്ര ബെനിഫിറ്റ് ഉണ്ടാക്കാൻ, നേട്ടമുണ്ടാക്കാനായിട്ട് ജെ ഡി എസ് ശ്രമിക്കുന്നത്.
ಸೈನ್ಯ ಬಂದಿದೆ ನೋಡಿಲ್ಲಿ, ಕಮಲ ಪಡೆಯ ಸೈನ್ಯ, ಮತ್ತೆ ರಾಷ್ಟ್ರದ ಚುಕ್ಕಾಣಿ ಹಿಡಿವ ಮೋದಿ ಸೈನ್ಯ. ನಮ್ಮ ಮೋದಿಯ ಬೆನ್ನಿಂದೆಯು ಈ ದೇಶದ ಪರಿವಾರವೇ ನಡೆದಂತಿದೆ ನೋಡಿ. ಮೋದಿ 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 ವಿಜಯೀ ಭವ. ಮೋದಿ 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 ವಿಜಯೀ ಭವ.
We are very confident that the result will be in our favor, and our party is equally confident of attaining a majority across the board in the country and form the government at the center. We are very confident that we can win twenty-eight out of twenty-eight. There is no uh, doubt that we can certainly win in all uh, places that we are contesting.
Modi തരംഗം ഇപ്പോഴും ശക്തമാണ് കർണാടകയിൽ. കഴിഞ്ഞ തവണത്തെ പോലെ തൂത്തുവാരിയൊരു ജയം ബി ജെ പിക്ക് കർണാടകയിൽ ഉണ്ടാകില്ലെന്നും രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ ദയനീയമായൊരു പരാജയം കോൺഗ്രസിന് ഉണ്ടാകില്ലെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
കർണാടകത്തിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണത്തെക്കാളും ഭേദപ്പെടും. കഴിഞ്ഞ തവണ ഒരു സീറ്റല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതല്ല, അതിനേക്കാളും ഭേദപ്പെടും. പക്ഷെ അത് എത്രയ്ക്ക് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥികളെ എല്ലാം, മിക്കവാറും എല്ലാ സ്ഥാനാർത്ഥികളെയും ബി ജെ പി മാറ്റി മാറ്റുകയോ അല്ലെങ്കിൽ സ്ഥലം മാറ്റുകയോ ചെയ്തു. കോൺ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളും ഉണ്ട്, പലയിടത്തും നല്ല സ്ഥാനാർത്ഥികളാണ്. പക്ഷേ ഇത് എത്രയ്ക്ക് അവർ ഈ സ്ഥാനാർത്ഥി പാർലമെൻറ്റ് ഇലക്ഷനിൽ പല സ്ഥല ചുരുക്കി എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളുടെ കഴിവ് മുമ്പോട്ട് വരില്ല. കാരണം വലിയ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, വളരെ ഔട്ട്സ്റ്റാൻഡിങ്ലി പോപ്പുലർ അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ്ലി കേമനായിട്ടുള്ള അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയാണെങ്കിലേ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പേരിൽ വോട്ട് കിട്ടുകയുള്ളൂ. കോൺഗ്രസിന് സീറ്റുകൾ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്.
ಇಲ್ಲಿ karnataka ನನ್ನ ಲೆಕ್ಕಾಚಾರ ಇಪ್ಪತ್ತು ಸೀಟು ಈಗ ನಾವು ಮುಟ್ತೀವಿ. ಈಗ ನಾನು ಹೇಳ್ತಾ ಇದ್ದಲ್ಲ, ಈಗ.
ನಾನು ಯಾವಾಗಲೂ ಹೇಳ್ತಿದ್ದೆ, ಈ ಸಾರಿ ಹದಿನೈದರಿಂದ ಇಪ್ಪತ್ತು ಗೆಲ್ಬೋದು ಅಂತ. ಈಗ ನಾವು ಪ್ರವಾಸ ಮಾಡಿ ಪ್ರಚಾರ ಮಾಡಿದ್ಮೇಲೆ ಗೊತ್ತಾಗ್ತಾ ಇದೆ, ಇಪ್ಪತ್ತಕ್ಕಿಂತ ಜಾಸ್ತಿ ಗೆಲ್ತೀವಿ ನಾವು ಅಂತಕ್ಕಂಥ ವರದಿನೂ ಹಂಗೆ ಆ ಥರ ಬರ್ತಾ ಇದೆ. ಮತ್ತು ನಾವು ಕೂಡ ಜನರ ನಾಡಿ ಮಿಡಿತ ನೋಡಿದಾಗ ಇಪ್ಪತ್ತಕ್ಕಿಂತ ಹೆಚ್ಚು ಸ್ಥಾನ ಗೆಲ್ತೀವಿ ಅಂತ ಅನಿಸುತ್ತೆ.
രണ്ടു ഘട്ടങ്ങളായാണ് കർണാടകയിൽ വോട്ടെടുപ്പ്. ഏപ്രിൽ ഇരുപത്തിയാറിനും മെയ് ഏഴിനും. ഒന്നാം ഘട്ട വോട്ടെടുപ്പിനെ സ്വാധീനിച്ച ഘടകങ്ങളാവില്ല രണ്ടാം ഘട്ട വോട്ടെടുപ്പിനെ സ്വാധീനിക്കുക. അനുനിമിഷം കാര്യങ്ങൾ മാറിമറിയാം. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ തൂത്തുവാരി ബി ജെ പി ജയിക്കില്ല. കോൺഗ്രസ് മുന്നേറ്റമുണ്ടാകും. അത് എത്ര സീറ്റിലെന്ന് ഇപ്പോൾ പറയാനാവില്ല. കോൺഗ്രസിനെ കാൽനൂറ്റാണ്ടു കാലത്തെ തിരഞ്ഞെടുപ്പ് ചരിത്രം മാറ്റാൻ സാധിച്ചാൽ കർണാടകയിൽ ഉറപ്പായും ബി ജെ പി കോട്ടയിളകും.